കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവവചന കേൾവിക്കായി സമയം കണ്ടെത്തുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള ദൈവികമാകുന്ന വന്ദനത്തെയും പ്രത്യാശയും അറിയിച്ചുകൊണ്ട് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. സകല ജാതികളും എന്നെ ചുറ്റിവളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. അവർ എന്നെ വളഞ്ഞു, അതെ അവർ എന്നെ വളഞ്ഞു. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. അവർ മുൾത്തി പോലെ എന്നെ ചുറ്റി വളഞ്ഞു, മുൾത്തി പോലെ അവർ കെട്ടുപോയി. യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ചുറ്റി വളയുന്ന ചില പ്രശ്നങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർ എന്നെ ചുറ്റി വളഞ്ഞു. എടുത്തെടുത്ത് പറയുക, അവർ എന്നെ ചുറ്റി വളഞ്ഞു, ഞാൻ യഹോവയുടെ നാമത്തിൽ അവരെ ഛേദിച്ചു കളഞ്ഞു. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്നവർ പറയട്ടെ, യഹോവയുടെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നേരെ ചുറ്റി വളയുന്ന ചില പ്രശ്നങ്ങൾ, രോഗത്തിൻ്റെ രൂപത്തിൽ, കട കടഭാരത്തിൻ്റെ രൂപത്തിൽ, ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിനെ ചുറ്റി വളയുന്ന ചില പ്രശ്നങ്ങൾ ഈ പ്രഭാതത്തിൽ യഹോവയുടെ നാമത്തിൽ അതിനെ ഇന്ന് പകൽ കർത്താവ് ഛേദിച്ച് കളയും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തി, നിങ്ങളുടെ സമാധാനത്തെ കെടുത്തി, ജീവിതത്തിൻ്റെ അകത്തൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ വണ്ണം നിങ്ങളുടെ ജീവിതത്തെ ചുറ്റി വളയുന്ന ചില പ്രശ്നങ്ങൾ, ചില രോഗങ്ങൾ, ചില കടബാധ്യതകൾ, ആമേ, അങ്ങനെ വളയുന്ന ചിലത് യേശുവിൻ്റെ നാമത്തിൽ, യഹോവയുടെ നാമത്തിൽ ഇന്ന് പകൽ ഛേദിച്ച് കളയട്ടെ. രണ്ടാമത്തെ ഭാഗം പറയുന്നു, തേനീച്ച പോലെ എന്നെ ചുറ്റി വളയുകയാണ്. കണ്ടോ, തേനീച്ച പോലെ ചുറ്റി വളയുകയാണ്. പ്രിയരെ, രക്ഷപ്പെടാൻ കഴിയാതെ വണ്ണം നമ്മളെ വളയുന്ന ചില പ്രശ്നങ്ങൾ, ഒരിക്കലും രക്ഷപ്പെടരുത്, ഒരിക്കലും ഉയർച്ച പ്രാപിക്കരുത്, ഒരിക്കലും മുന്നോട്ട് പോകരുത്. രക്ഷപ്പെടാൻ കഴിയാത്ത വണ്ണം വളഞ്ഞു വരുന്ന ചില വിഷയങ്ങൾ, വളർന്ന് വളഞ്ഞു വരുന്ന വിഷയങ്ങൾ. നമുക്കറിയാം, തേനീച്ച കൂട്ടമായാ വരുന്നത്, പറന്നു വരുന്ന ചില വിഷയങ്ങൾ, നിങ്ങൾക്ക് നേരെ പറന്നു വരുന്നതും നിങ്ങൾക്ക് നേരെ കൂട്ടമായി വരുന്നതും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ നിങ്ങളുടെ പിന്നാലെ വന്ന് ആക്രമിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ കെടുത്തുന്ന പറന്നു വരുന്ന ചില പ്രശ്നങ്ങൾ, വളഞ്ഞു വരുന്ന ചില പ്രശ്നങ്ങൾ, വളഞ്ഞു ചുറ്റിപ്പിടിക്കുന്നത് പോലെ ഒരിക്കലും രക്ഷപ്പെടരുത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നേരെ തേനീച്ച പോലെ ചുറ്റി വളയുന്നത് യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ തേനീച്ച പോലെ ചുറ്റി വളയുന്ന ചില പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. അവസാനത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നത്, സ്തോത്രം, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ച് കളയും. തേനീച്ച പോലെ ചുറ്റി വളഞ്ഞു, മുൾത്തി പോലെ അത് കെട്ടുപോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ആമ വരുന്ന ചിലത് തേനീച്ച പോലെ വരുന്നത് മുൾത്തി പോലെ കെട്ടുപോകും. എൻ്റെ ദൈവം ഈ പ്രഭാതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കെടുത്താൻ തുടങ്ങിയാൽ, കർത്താവ് കെടുത്താൻ തുടങ്ങിയാൽ, സ്തോത്രം, അവൻ കെടുത്തിയാൽ അത് മുൾത്തി പോലെ കെട്ടുപോകും. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഉയരുന്ന ചില പ്രശ്നങ്ങളെ സ്വർഗത്തിലെ ദൈവം കെടുത്തിക്കളയും. പറന്നു വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്ന വളഞ്ഞു വരുന്ന വിഷയങ്ങൾ കർത്താവ് അതിനെ കെടുത്തിക്കളയും. അവൻ കെടുത്തിക്കളഞ്ഞാൽ പിന്നെ നാളേക്ക് ബാക്കി വെക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തെ ഇന്ന് പകലിൽ കർത്താവ് കെടുത്തിക്കളയും. അവൻ നാളത്തേക്കിന് ബാക്കി വെക്കത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. ആമേ തനിച്ച് ആമേ കൂട്ടം കൂട്ടം പോലെ ഇരമ്പി വരുന്നത്, ആമേ തേനീച്ച കൂട്ടം പോലെ ഇരമ്പി വരുന്ന ചില പ്രശ്നങ്ങളെ സ്വർഗത്തിലെ മഹാദൈവം ഈ പ്രഭാതത്തിൽ കെടുത്തിക്കളഞ്ഞ് അതിനെ എന്നേക്കുമായി ആ വിഷയങ്ങളെ കെടുത്തിക്കളഞ്ഞ് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്കൊരു ജയം തരും. ഈ പകൽ നിങ്ങളത് അനുഭവിക്കും. God bless you.